ചർച്ചയിലേക്ക് അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ്, ഈ പൊതുവികാരത്തെ തൃപ്തിപ്പെടുത്താനുള്ള നീക്കമായി വേണോ സർക്കാരിൻ്റെ ഈ പുനഃപരിശോധനാ ഹർജിയുമായുള്ള നീക്കത്തെ കാണാൻ?
അല്ല ഹർഷ, ഒരിക്കലും അങ്ങനെ കാണേണ്ട വിഷയമായിട്ട് ഇത് വരുന്നില്ല. ഇത് നമുക്കൊക്കെ അറിയാം, സുപ്രീം കോടതിയുടെ വിധി ദൗർഭാഗ്യകരമാണ്. നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ വിശ്വാസ്യതയ്ക്ക് തന്നെ വലിയ രീതിയിലേക്കുള്ള കോട്ട സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ ചില എറർ ഉണ്ട് എന്നുള്ളത് മെർക്കൻഡൈൽ കട്ജുവിനെ പോലെയുള്ളവർ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത് ശ്രദ്ധയപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് റിവ്യൂ ഹർജി എന്നുള്ളത് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ section three hundred I P C, അത് ഇൻറ്റൻഷൻ ടു കിൽ, അത് അതിൻ്റെ സെക്ഷൻ ത്രീ ഹൺഡ്രഡിൻ്റെ സബ്സെക്ഷൻ ടൂവും ത്രീയും ഫോറിലും അതില്ലെങ്കിലും അത് മർഡറായി വ്യാഖ്യാനിക്കുമെന്ന് പറഞ്ഞ ഭാഗത്തിൽ സുപ്രീം കോടതി വേണ്ടത്ര ഇടപെട്ടിട്ടില്ല എന്നുള്ളത് ഇന്ന് വലിയ രീതിയിലേക്കുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് സൗമ്യയുടെ മുടിയുടെ പിറകുവശം പിടിച്ച് ട്രെയിനിൻ്റെ പരന്ന ഭാഗത്ത് നാല് തവണ ഇടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇൻറ്റൻഷൻ ഉണ്ട് സൗമ്യയെ വകവരുത്താൻ എന്നുള്ളത് വ്യക്തമാണ്. ഇത് ഹൈക്കോടതിയും ജില്ലാ കോടതി സെഷൻസ് കോടതിയിലും ചൂണ്ടിക്കാട്ടിയതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് സുപ്രീം കോടതി പരിശോധിച്ചിട്ടില്ല? നാനൂറ് പേജുള്ള ഹൈക്കോടതിയുടെ വിധി, ആ വിധി വെറും പതിനെട്ട് പേജിൽ സുപ്രീം കോടതിയുടെ ഈ വിധിയും തമ്മിലുള്ള ഇത്തരം നിയമപരമായ എററുകൾ പൊതുവേ ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ആ നിലയിൽ സംസ്ഥാന ഗവൺമെൻറ് റിവ്യൂ ഹർജിക്ക് പോകുന്നത് ജനഹിതം ആണോ അല്ലയോ എന്നുള്ളതല്ല വിഷയം.
പക്ഷേ ഇന്നിപ്പോൾ എ ജി പറഞ്ഞ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടട്ടെ മുഹമ്മദ് റിയാസ്.
ജനഹിതം സ്വാഭാവികമായും
എ ജി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് അന്വേഷണത്തിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, അന്വേഷണ സംഘത്തെ എ ജി വിമർശിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഈ പ്രധാന സാക്ഷിയെ, സൗമ്യ ചാടി എന്ന് പറയപ്പെടുന്ന പ്രധാന സാക്ഷിയെ പോലീസ് കണ്ടെത്തുകയോ വിസ്തരിക്കുകയോ മൊഴി രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കെ എങ്ങനെയാണ് ഈ പിഴ പരിശോധനാ ഹർജി, പുനഃപരിശോധനാ ഹർജി നൽകാൻ കഴിയുക? പിഴവ് സംഭവിച്ചത് അന്വേഷണ സംഘത്തിനാണെന്ന് എ ജി സമ്മതിക്കുകയല്ലേ അവിടെ?
അല്ല, ഒന്ന് ഈ എ ജി എന്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല, എന്ത് പറഞ്ഞാലും ഇത്തരം കാര്യങ്ങളുള്ളപ്പോൾ തന്നെയാണ് ഹൈക്കോർട്ട് ഇതിനകത്ത് ഏറ്റവും വലിയ ശിക്ഷ വിധിച്ചിട്ടുള്ളത്. സെഷൻസ് കോർട്ടും അതിനു മുമ്പ് ഇതുപോലുള്ള ഇപ്പോൾ പറയപ്പെടുന്ന ഇൻവെസ്റ്റിഗേഷൻ വിഷയം, അതിൽ പ്രധാനമായി എനിക്ക് തോന്നുന്നു ഹിയർസേ എടുത്തു, മധ്യവയസ്കനായ ഒരു വ്യക്തിയാണ് ഉന്തുന്നത് കണ്ടു എന്ന് പറയുന്നത് കേട്ട ആളുകളുടെ മൊഴിയാണ് എടുത്തത്. ആ മധ്യവയസ്കനെ ആയ വ്യക്തിയെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് അത് മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതായിരിക്കാം.
ഇതൊക്കെ നിലനിൽക്കെയാണ് കൊല തന്നെയാണ് നടത്തിയത്, ബലാത്സംഗത്തോടൊപ്പം കൊലപാതകമാണ് നടത്തിയതെന്ന് സ്ഥാപിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ section three hundred of I P സിയിലെ ടു ത്രീ ഫോർ ഭാഗങ്ങളിൽ വരുത്താവുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊല നടത്താൻ കാരണമായിട്ടുള്ള ഇൻറ്റൻഷൻ ഉണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് സെഷൻസ് കോർട്ടും ഹൈക്കോർട്ടും നിലവിൽ എടുത്തിട്ടുള്ള നിലപാട്, ആ നിലപാടിൽ നിന്നും സുപ്രീം കോടതി എന്തുകൊണ്ട് വ്യതിചലിച്ചു പോയി എന്നുള്ളതിൻ്റെ ഉത്തരം പ്രോസിക്യൂഷൻ്റെ പാളിച്ചയുമായി കണക്ട് ചെയ്തുകൊണ്ട് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്വാഭാവികമായും കേരളീയ സമൂഹം ലോകത്താകെ ഇതിനെതിരെയുള്ള കടുത്ത രോഷം ഉയർന്നു വരുന്നത് സ്വാഭാവികമാണ്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കില്ല സർക്കാർ ഇങ്ങനെ കൊടുത്തെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നിയമപരമായ എററുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു പോരാട്ടം നടത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്, ഒരു തർക്കമില്ല.
ഞാൻ തിരിച്ചു വരാം. ഡോക്ടർ മാത്യു കുഴൽനാടൻ, സർക്കാരിന് ആ നിലയ്ക്കാണ് സർക്കാരിൻ്റെ നീക്കങ്ങൾ നടക്കുന്നത് എന്ന് കരുതാനാവുമോ? ഒറ്റയടിക്ക് സംശയം തോന്നുന്ന കാര്യം എ ജി പറയുന്നത് പിഴവ് സംഭവിച്ചത് അന്വേഷണ സംഘത്തിനാണ് എന്നാണ്. അപ്പോൾ പിഴവുണ്ട് എന്ന് സമ്മതിച്ചുകൊണ്ട് പിന്നീട് നടത്തുന്ന എന്ത് നീക്കവും ആ നിലയ്ക്ക് ഫലം തരുന്നതായിരിക്കുമോ?
അല്ല ഹർഷൻ, ഇത് ഹർഷൻ ആദ്യം പറഞ്ഞ പോയിന്റാണ് എനിക്കും പറയാനുള്ളത്. ഇതൊരുപക്ഷെ ഇന്നത്തെ ജനങ്ങളുടെ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ആശങ്ക ഉണ്ടായ ആശങ്കയെ ഒരു പരിധിവരെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ള ഒരു പർപ്പസിനപ്പുറം ഈ റിവ്യൂ ഹർജി കൊണ്ട് പ്രയോജനമുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ എൻ്റെ പരിമിതമായ ഒരു അഭിഭാഷകൻ എന്ന ഒരു വിദ്യാ നിയമവിദ്യാർത്ഥി എന്ന അറിവിൽ നിന്ന് പറയുകയാണ്, സുപ്രീം കോടതിയിലെ റിവ്യൂ അല്ലെങ്കിൽ ഏത് റിവ്യൂ ആണെങ്കിലും ഒൺലി ഓൺ ത്രീ ഗ്രൗണ്ട്സേ നിൽക്കത്തുള്ളൂ. ഒന്ന്, error apparent on the face of the record, അല്ലെങ്കിൽ എന്തെങ്കിലും വളരെ പ്രകടമായ എന്തെങ്കിലും തെറ്റ് ജഡ്ജ്മെൻറ്റിൽ പറ്റിയിട്ടുണ്ടാവണം. അതല്ല എങ്കിൽ ഈ ജഡ്ജ്മെൻറ്റ് പറഞ്ഞതിന് പറയുന്ന സമയത്ത് കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയാതിരുന്ന ഏതെങ്കിലും മെറ്റീരിയൽ പ്രധാനപ്പെട്ട ഒരു സംഗതി സബ്സിക്വൻ്റായിട്ട് കണ്ടുപിടിച്ച കാര്യം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയണം. ഇതുപോലെ അല്ലെങ്കിൽ ടോട്ടൽ മിസ്കാരേജ് ഓഫ് ജസ്റ്റിസ്, അതായത് നീതി മൊത്തത്തിൽ നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യം. അങ്ങനെ വളരെ ലിമിറ്റഡ് ഗ്രൗണ്ട്സിൽ മാത്രമേ റിവ്യൂ ചെയ്ത constitutional history of the Supreme Court review എന്ന് പറഞ്ഞാൽ വളരെ ഫ്ലിംസി ലിമിറ്റഡ് ആയിട്ടുള്ള ഇതിൽ മാത്രം നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു ലാർജർ ബെഞ്ചിലേക്ക് റെഫർ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ സ്കോപ്പ് വളരെ ലിമിറ്റഡ് ആണെന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് എ ജി ആ നിലയിൽ പറഞ്ഞത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ റിവ്യൂ പെറ്റീഷൻ യൂഷ്വലി സംഭവിക്കുന്നത് ജഡ്ജസിൻ്റെ വീടുകളിൽ സർക്കുലേറ്റ് ചെയ്യും ആ review petition. They will read it. അവരൊന്നിച്ച് വന്നിരുന്നതിന് ശേഷം ഇത് there will be hardly one or two minutes discussion, then they will simply say it is dismissed. ഇതാണ് സാധാരണ സുപ്രീം കോടതി കാണുന്ന രീതി. അതിൻ്റെ അത്ര എലാബറേറ്റ് ഹിയറിങ്ങിന് സ്കോപ്പില്ല. ഞാൻ ഒന്ന് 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 മുഖ്യമന്ത്രി പോലും പറഞ്ഞു, ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകനെ ഇതിൽ നമ്മൾ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഒരു ഒരു വലിയ റിവ്യൂവിൽ ഒരു ഹിയറിങ്ങിന് സ്കോപ്പേ ഇല്ല ആക്ച്വലി.
തീർച്ചയായും. പക്ഷേ ആ സാധ്യത മുന്നോട്ട് വയ്ക്കുന്നവരിൽ മാർക്കണ്ഡേയ കട്ജുവിനെ പോലെയുള്ള സുപ്രീം കോടതി മുൻ ജഡ്ജിമാർ ജസ്റ്റിസുമാരടക്കമുള്ളവരുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ അതിൻ്റെ ഈ സാഹചര്യത്തിൽ അതിനെ സജീവമായ ചർച്ചയിൽ നിലനിർത്തുന്ന ഒരു ഘടകവും.
അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിൻ്റെ അത്ര മാറ്റം അല്ല അല്ല ഹർഷൻ, അതിൻ്റെ അകത്ത് ഒരു ഒരു വ്യത്യാസമുണ്ട്. മാർക്കണ്ഡേയ കട്ജു അല്ല ഹർഷൻ, ആ ആ കാര്യം കൂടി ആ കാര്യം കൂടി ഒന്ന് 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 പോയിന്റ് ഔട്ട് ചെയ്യട്ടെ. അതായത് മാർക്കണ്ഡേയ കട്ജു പറഞ്ഞിരിക്കുന്നത് ഒരുപക്ഷെ ആ ജഡ്ജ്മെൻറ്റിൽ ഒരുപക്ഷെ എറർ ഉണ്ടാകാം, പക്ഷേ that does not make a ground for review. അതായത് ജഡ്ജ്മെൻറ്റ് കുറച്ചുകൂടി അല്ലെങ്കിൽ ആ ശിക്ഷ കൊടുത്ത് കുറഞ്ഞു പോയിന്നോ അല്ലെങ്കിൽ നല്ലപോലെ ആയില്ലോ എന്നോ എന്ന് പറയുന്നത് പോലും റിവ്യൂവിനുള്ളൊരു ഗ്രൗണ്ടല്ല. റിവ്യൂ അതാണ് അതിൻ്റെ വ്യത്യാസം.
തീർച്ചയായും തീർച്ചയായും വ്യക്തമാണ്.
ഇപ്പോൾ ജഡ്ജ്മെൻറ്റ് വിമർശിച്ചു എന്നതിൻ്റെ അർത്ഥം റിവ്യൂവിനുള്ള ഗ്രൗണ്ട് ഉണ്ടെന്നല്ല.
ഞാൻ തിരിച്ചു വരാം. അഡ്വക്കേറ്റ് സി പി ഉദയഭാനു കൂടി ചേരുകയാണ്. അഡ്വക്കേറ്റ് സി പി ഉദയഭാനു, ഈ സംശയത്തിൻ്റെ ആനുകൂല്യം സ്വാഭാവികമായും ആ പ്രതിക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം തീർച്ചയായും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു അജ്ഞാതനായ സാക്ഷിയുടെ മൊഴിയെ വെച്ചുകൊണ്ട് എങ്ങനെ ഒരു വിദഗ്ധ അഭിപ്രായത്തെ തള്ളിക്കളയാൻ കഴിയും എന്ന സംശയമാണ് പലരും ഈ ഘട്ടത്തിൽ പ്രകടിപ്പിച്ചു കണ്ടത്. അതിനോട് താങ്കളുടെ ഒരു നിലപാട് എന്താണ്?
അജ്ഞാതനായ സാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിദഗ്ധ സാക്ഷിയുടെ മൊഴി തള്ളിക്കളഞ്ഞതല്ല. അജ്ഞാതനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ അജ്ഞാതനായ ആളാണ് ഈ പി ഡബ്ല്യു നാലാം സാക്ഷി ടോമിയോട് ഈ സംഭവത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചത്, പറഞ്ഞു കൊടുത്തത്. അയാൾ പറഞ്ഞത് കേട്ട് പറഞ്ഞ മൊഴിയാണ് ഈ ടോമി ആവർത്തിച്ചത്. അയാൾ പറഞ്ഞത് ഇത് ഒരു ഒരു പെൺകുട്ടി ചാടിപ്പോയി എന്നാണ്. അപ്പം ചാടിപ്പോയാലുണ്ടാകുന്ന ഒരു പരിക്കിനെ കുറിച്ച് നമുക്ക് ഏകദേശ ധാരണയുണ്ടല്ലോ. അതേസമയം പി ഡബ്ല്യു അറുപത്തിനാല് ഷെർലി വാസു ഡോക്ടർ വളരെ ആവർത്തിച്ചൊരു ദൃക്സാക്ഷി എന്ന പോലെ തന്നെ പറയുകയാണ്, ഇതിലുണ്ടായിട്ടുള്ള രണ്ടാമതുണ്ടായിട്ടുള്ള പരിക്ക് ഈ എടുത്തെറിഞ്ഞ് തലത്ത് വീഴുമ്പോൾ ഉണ്ടാകുന്ന പരിക്കാണ് എന്ന്. ഈ നിലയ്ക്ക് വരുമ്പോഴാണ് ഈ പി ഡബ്ല്യു അറുപത്തിനാല് ഡോക്ടർ ഷെർലി വാസുവിൻ്റെ എക്സ്പെർട്ട് മൊഴിയെ സംശയിക്കത്തക്ക രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് വന്നത്. ഈ നാലാം സാക്ഷിയെ വിശ്വസിച്ചാൽ ഷെർലിയെ അവിശ്വസിക്കണം, ഷെർലിയെ വിശ്വസിച്ചാൽ നാലാം സാക്ഷിയെ അവിശ്വസിക്കണം. ഇങ്ങനെയാണ് ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം വന്നത്. അജ്ഞാതനായിട്ടുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കണ്ടെത്താനുള്ള ശ്രമം ഒരുപക്ഷെ അന്വേഷണ ഏജൻസി വളരെ ഗഹനമായി നടത്തിയിട്ടുണ്ടാകാം. പക്ഷെ അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടേ ഇല്ല. അങ്ങനെ ഒരാളെ കണ്ടെത്താതെ വന്ന സാഹചര്യത്തിലാണ് ഒരു പക്ഷേ ഈ ടോമി എന്ന് പറയുന്ന സാക്ഷിയെ ഒരു പ്രധാനപ്പെട്ട സാക്ഷിയെ നേരെ അവതരിപ്പിക്കാനായിട്ട് പ്രോസിക്യൂഷൻ തുനിഞ്ഞത്. ആ സാക്ഷിയുടെ മൊഴി അമ്പേ അവിശ്വസനീയമായിരുന്നു എന്ന നിലയ്ക്ക് പിന്നീട് ഉയർന്ന കോടതി പരിശോധിക്കേണ്ടി വന്നു. അത് യാതൊരു അസ്വാഭാവികതയുമില്ല.
തീർച്ചയായും.
ഇവിടെ മുന്നൂറ്റിരണ്ടാം വകുപ്പ് അനുസരിച്ചുള്ള കൊലപാതക കുറ്റം സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രഥമമായിട്ടുള്ള തെളിവുകൾ അതുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം.
പക്ഷേ ഈ ഊഹാപോഹങ്ങളെയും സാമാന്യ ബുദ്ധിയെയും ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഈ ഇവിടെ ഈ വിധിയിൽ കാര്യങ്ങൾ പ്രവർത്തിച്ചത് എന്ന ആരോപണം ഉണ്ടാവാൻ ഒരു കാരണവും ഇതാണ്.
അത് സുപ്രീം കോടതി അല്ല, ഈ സുപ്രീം കോടതിയുടെ ഇപ്പോൾ വന്നിരിക്കുന്ന വിധിയിൽ യാതൊരു തരത്തിലുള്ള നിയമപരമായിട്ടുള്ള അനിശ്ചിതത്വങ്ങളോ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള എന്തെങ്കിലും കണ്ടെത്തലുകളോ യാതൊന്നും നടന്നിട്ടില്ല. ആ വിധിയെ, കീഴ്ക്കോടതി വിധിയെ ഒരു പുനര അവലോകനം നടത്തുകയാണ്. അങ്ങനെ ഒരു പുനരവലോകനത്തിൽ ഈ ഇപ്രകാരം ആ മുഖത്ത് കാണപ്പെട്ട പരിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ ഒരു കേസുണ്ട്. ആ പ്രോസിക്യൂഷൻ്റെ കേസ് എന്താ? ഈ പറയുന്ന പെൺകുട്ടിയെ ഗോവിന്ദച്ചാമി തള്ളിച്ചാടിച്ചിട്ടുണ്ടാകാം. ആ തള്ളിച്ചാടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖത്ത് പരിക്ക് വന്നത്. ആ മുഖത്തേറ്റ പരിക്ക് അപ്പോൾ ഗുരുതരമായ പരിക്കുകളായിരുന്നു. അതീവ ഗുരുതരമായ പരിക്കുകൾ ഏൽപ്പിച്ച് കൊലപാതകത്തിന് അത് നിദാനമായി. ഇതാണ് കണ്ട് ഒരു ഒരു പ്രോസിക്യൂഷൻ്റെ അടിസ്ഥാനപരമായ കേസ് തന്നെ. ആ കേസ് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാനുള്ള ബാധ്യത പ്രോസിക്യൂഷൻ ഉണ്ടായത്. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ പ്രോസിക്യൂട്ടർക്ക് മാത്രമല്ല, അത് ആ പ്രോസിക്യൂഷനിലെ പോലീസ് അടക്കമുള്ള ആളുകൾക്കുണ്ടായിരുന്നു. അങ്ങനെ കുറ്റമറ്റതായിട്ടുള്ള ഒരു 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 പഴുതടച്ചുള്ള കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട് അതിൻ്റെ ആ സമർപ്പണത്തിലൂടെ വന്നിട്ടുള്ള മറ്റ് ചുവടുവെപ്പുകളിലൂടെ മാത്രമാണ് പ്രോസിക്യൂട്ടർക്ക് കേസ് കോടതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നത്. ഇവിടെ അങ്ങനെയുള്ള കേസ് അവതരണത്തിൻ്റെ ഘട്ടത്തിൽ ഈ ഒരു പാളിച്ച ആദ്യം മുതലേ കിടപ്പുണ്ട്. ആദ്യം മുതലേ കിടന്ന പാളിച്ച അത് ഒരുപക്ഷെ വിചാരണ കോടതിയിൽ എതിർഭാഗം ശക്തമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ അപ്പീൽ കോടതിയിലും എതിർഭാഗം ഇത് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അതിൻ്റെ ഒരു ആനുകൂല്യം അന്ന് പ്രതിക്ക് കിട്ടാതെ പോയി. പക്ഷേ സുപ്രീം കോടതിയിലെ മൂന്നംഗ ബെഞ്ച് വരുമ്പോൾ തീർച്ചയായിട്ടും അതും ലളിതിനെ പോലുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള മുൻകാലത്തെ അഭിഭാഷകനാണ് അദ്ദേഹം. വളരെ ക്രിമിനൽ നിയമത്തിൽ നമുക്ക് സുപ്രീം കോടതിയിലെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കാമായിരുന്ന ഒരു അഭിഭാഷകനാണ്. അത് ജഡ്ജിയായിട്ട് വരുമ്പോൾ സൂക്ഷ്മ പരിശോധന വ്യത്യസ്ത തലങ്ങളിൽ നടത്താൻ സാധ്യതയുണ്ട്. ആ വ്യത്യസ്ത തലങ്ങളിൽ നടത്തി കഴി കഴിഞ്ഞപ്പോൾ കേരളത്തിൽ നമ്മൾ വികാരപരമായി ചിന്തിക്കുന്ന പോലെ ഒരു കേസിൻ്റെ ഫാക്ട്സിൽ അവർക്ക് ചിന്തിക്കണമെന്നില്ല. അവരുടെ മുമ്പിലെത്തുന്ന എത്രയോ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേസുകൾ വരുന്ന അവരുടെ മുമ്പിലെത്തിയ കേസുകളിൽ